Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇന്ന് വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ കളക്റ്റീവാണ്. എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി? നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിലേക്ക് ആരോ ഒരു പ്രണയവുമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. തീവ്രമായൊരു പ്രണയവുമായി ആരോ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. നോക്കാം അതാരാണ് എന്താണ് എന്ന് നോക്കാം. നിങ്ങൾക്കൊരു ഓഫറാണ്. അതൊരു നിങ്ങൾ ആഗ്രഹിക്കുന്നതാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും നോക്കട്ടെ. ഓ, ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ശരിക്കും ഫ്യൂച്ചറിൽ വളരെയധികം സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു വിവാഹാലോചനയാകാം, അല്ലെങ്കിൽ ഒരു ലവ് പ്രപ്പോസലാകാം. എന്തായാലും ഈ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു വിവാഹത്തിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ആ വിവാഹം ഒരു വളരെ സന്തോഷകരമായിട്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഇന്ന് ചിലപ്പോൾ ഒരു പെണ്ണ് കാണാൻ പോവുക വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ മനസ്സിൽ വെച്ചിരുന്ന ഒരു ആഗ്രഹം നിങ്ങളിന്ന് പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമാണ് ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. Ace of Pentacle, Queen of Cups, Queen of Pentacle, Nine of Cup, Ace of Swords, Two of Pentacle, Two of Cups.
എയ്റ്റ് ഓഫ് കപ്സ് ആണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് കപ്സ് അതിൻ്റെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾ വിചാരിച്ച യാത്ര മുടങ്ങിയിരിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഫിക്സ് ചെയ്തിരുന്ന യാത്രയാണത്. നിങ്ങൾ ഇന്ന് തന്നെ പോകും എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ ആൾറെഡി ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു യാത്ര ചിലപ്പം മുടങ്ങുന്ന ഒരു ഇത് കാണുന്നുണ്ട് കേട്ടോ ചില ആൾക്കാർക്ക്. അപ്പം ഇന്നേ ദിവസത്തെ എനർജി മാത്രമാണിത് കാണുന്നത്. ഇത് അല്ലാതെ കുറേ കാലത്തേക്കുള്ളൊരു എനർജി അല്ല. ഇത് നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ സമയത്തേക്ക് മാത്രമാണ് അത് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആൾറെഡി നിങ്ങൾക്കത് ഒരു മാറ്റം, ആ യാത്ര നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്യാൻസൽ ചെയ്യേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട് ചില ആൾക്കാർക്ക്. പിന്നെ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു അസുഖത്തിൻ്റെ എന്തോ ഒരു അസുഖം ആണെന്ന് വിചാരിച്ച് വളരെയധികം പ്രയാസപ്പെടുന്നു എന്നാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു അസുഖത്തെ ഭയപ്പെടുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉള്ളിൽ ചിലപ്പം ചെറിയ എന്തെങ്കിലും അസുഖം വരുമ്പോഴും എനിക്ക് അതാണോ ഇതാണോ എന്നൊക്കെ വിചാരിച്ച് ശരിക്കും നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളത് മാനസികമായി വളരെയധികം പ്രയാസത്തിലാണെന്ന് കാണുന്നുണ്ട്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നമ്മൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്ന അസുഖം മാത്രമേ നമുക്ക് വരാറുള്ളൂ. നമ്മുടെ ഇനി എന്ത് അസുഖം വന്നാലും നമ്മളുടെ ബോഡിക്ക് അത് ഹീൽ ചെയ്യാൻ, തനിയെ തന്നെ ഹീൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ ഹീലിംഗ് പവർ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ട് എന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വിശ്വസിക്കുക, നിങ്ങൾക്ക് തന്നെ അത് ഹീൽ ചെയ്യാൻ പറ്റും. അല്ലാതെ ഓവർ തിങ്ക് ചെയ്ത് അതിനെക്കുറിച്ച് ഒരുപാട് വറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും റേക്കി ഹീലിങ്ങോ പ്രാണിക് ഹീലിങ്ങോ അല്ലെങ്കിൽ അക്സസ് ബാറോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണമെങ്കിൽ നിങ്ങളത് പഠിക്കുക. പഠിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എന്ത് അസുഖമായാലും നിങ്ങൾക്കത് ഹീൽ ചെയ്ത് മാറ്റാൻ പറ്റും എന്നാണ് കാണുന്നത്. ഇതൊന്നും പഠിച്ചില്ലെങ്കിൽ പോലും നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എനർജി, നമ്മളുടെ എനർജി സ്വീകരിച്ച്, ആ ഒരു ഡിവൈൻ എനർജി സ്വീകരിച്ച് നമുക്ക് എവിടെയാണോ അസുഖമുള്ളത് ആ സ്ഥലത്തേക്ക് ആ ഒരു എനർജി സ്പ്രെഡ് ചെയ്യുന്നതായിട്ടും ആ അസുഖം പൂർണ്ണമായും ഭേദമാകുന്നതായിട്ടും നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. എന്നിട്ട് നന്ദി പറയുക. നിങ്ങൾ കുറച്ച് ദിവസം ചെയ്യുമ്പം നിങ്ങൾക്ക് ശരിക്കും ഒരു നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വണ്ണമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും അതിന്ന് കിട്ടുന്നത് നിങ്ങൾക്ക്. അത് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ, എന്തെങ്കിലും അസുഖത്തെ ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാർ. കാരണം ഇതിൽ വീണ്ടും ഒരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വരുന്നത്. അതിൽ ശരിക്കും സ്വപ്നം കാണുന്നു, ഓവർ തിങ്ക് ചെയ്യുന്നു, ഇല്ലാത്ത കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് കാണുന്നു. അതിലൊരു ഫോർ ഓഫ് സോഴ്സും ഒരു മൂൺ കാർഡും ഒരു സെവൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൽ കൂടെ ഒരു സിക്സ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് നെഗറ്റീവ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നാണ് കാണുന്നത് ചില ആൾക്കാർ. അതുകൊണ്ടാണ് ചിലപ്പോൾ വിചാരിച്ച യാത്ര അവർ മാറ്റി വെക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാമെന്ന് ശരിക്കും ഉറപ്പിച്ചിരുന്ന ഒരു കാര്യം പെട്ടെന്ന് നിങ്ങൾ മാറ്റുന്നു. കാരണം നിങ്ങൾക്ക് എന്തോ ഒരു അസുഖമുണ്ടെന്നോ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്ത് നെഗറ്റീവിനെയും നമുക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളൊരു വിശ്വാസം വേണം. ഒരു നെഗറ്റീവും എന്നിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾ ഉപ്പ് വെള്ളത്തിൽ കുളിക്കണം, വളരെ സ്ട്രോങ് ആയിട്ടിരിക്കണം. അപ്പം നമ്മൾ മനസ്സെപ്പോഴും വിഷമിച്ച് നമ്മൾ ശരിക്കും കോൺഫ്ലിക്റ്റിലിരിക്കുന്ന സമയത്താണ് നമുക്ക് എന്തെങ്കിലും മറ്റുള്ള പുറത്തുള്ള നെഗറ്റീവ്സ് നമ്മളെ ബാധിക്കുന്നത്. എപ്പോഴും നമ്മൾ ശരിക്കും സാഡായിരിക്കുന്ന സമയത്താണ്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു എനർജി നമ്മളുടെ എനർജി ലെവല് വളരെ താഴ്ന്നിരിക്കുന്ന സമയത്താണ് ഇത് പെട്ടെന്ന് നമ്മളിലേക്ക് വരുന്നത്. മാക്സിമം നമ്മൾ എനർജി ഹൈ ആക്കി വെക്കാൻ ശ്രമിക്കുക. എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മളത് പ്രാണായാമം ചെയ്ത് നമുക്കത് ആ ഒരു ഇമോഷൻസ് പുറത്ത് കളയാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് നമുക്ക് പുറത്ത് കളയാൻ പറ്റും. മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക. പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുമ്പോൾ അത്ഭുതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് അത് നടക്കുമോ നടക്കുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിന് ഫലം കിട്ടും. പിന്നെ നമ്മളുടെ കർമ്മ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും അത് മാപ്പ് ചോദിക്കുക, ഫൊർഗീവ്നെസ് ചോദിക്കുക. മേലിൽ അത് ആവർത്തിക്കില്ല എന്ന് കൂടി നമ്മൾ നമ്മളോട് ഒരു സ്വയം പറയുക. നമ്മൾ ഏതെങ്കിലും വ്യക്തികളോട് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് മാപ്പ് ചോദിക്കുക. അവരോട് ഇപ്പോൾ ഡയറക്റ്റായിട്ട് ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഹോപ്പനോപ്പോനോ നമ്മൾ പറഞ്ഞാൽ മതി. ആ ഒരു പ്രെയറാണ്, അത് നമ്മൾ ചൊല്ലിയാൽ മതി. ജെന്യുവിനായിട്ട് ഇത് ചെയ്യുമ്പോൾ അവരുടെ സോൾ അത് സ്വീകരിച്ചോളും. ഇപ്പോൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുക. പിന്നെ നെഗറ്റീവിനെ നമുക്ക് തന്നെ ഡിഫെൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്ക് തന്നെ പറ്റും, അത് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടാക്കുന്നോ അത്രമാത്രം നെഗറ്റീവ് നമ്മളെ എടുക്കാതിരിക്കും. അപ്പോൾ ഇതിൽ കുറച്ചധികം ആൾക്കാർക്ക് ഇത് അതാണോ ഇതാണോ ഒരു ഡിപ്രഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഇത് നെഗറ്റീവ് പറയുന്നു എന്ന് പറയരുത് കേട്ടോ. കാരണം ഇതിൽ കാണുന്നത് ഇത് പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർ ഇത് വിട്ടേക്കുക. ഇതിൽ ഇപ്പം ആദ്യം വന്നത് ഒരു knight of കപ്സും ടെൻ ഓഫ് കപ്സും ആണ്. അപ്പം അങ്ങനെ ആ ചില ആൾക്കാർക്കുള്ള മെസ്സേജ് അത് മാത്രമായിരിക്കും. അവർ വളരെയധികം സന്തോഷത്തിലായിരിക്കും, അവർക്ക് ഫ്യൂച്ചറിലേക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങളും കൂടി ഇപ്പോൾ ഉണ്ടാകുന്നു, അതൊക്കെയാണ്. ഇത് അല്ലാത്ത കുറച്ച് ആൾക്കാർക്കുള്ളതാണ് ഈ ദുസ്വപ്നം കാണുന്നു, അവർ ആവശ്യമില്ലാത്ത സ്വപ്നം കാണുന്നു എന്നുള്ളതാണ്, പേടിപ്പെടുത്തുന്ന സ്വപ്നം കാണുന്നു. പിന്നെ സ്വപ്നം അല്ലെങ്കിൽ പോലും നിങ്ങൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചിന്തിക്കുന്നു, പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്നു. കൂടെയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടോ, അല്ലെങ്കിൽ അവർക്കൊരു അസുഖം വരുന്നതായിട്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടിട്ട് പോകുന്നതായിട്ടോ ഒക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ നമ്മൾ മനസ്സിനൊരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ് കുറേ നെഗറ്റീവ്സ് നമുക്ക് കയറി വരാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഡോർ നമ്മൾ തന്നെയാണ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ്സ് ഒന്ന് മാറ്റി വയ്ക്കുക. ചില സമയത്ത് നമുക്കറിയാതെ തന്നെ ഒരു നെഗറ്റീവ് നമ്മളിലേക്ക് വരും. വരുമ്പോൾ മാക്സിമം ആ വരുന്ന നെഗറ്റീവ്സ് വരട്ടെ, അത് എന്താണെന്ന് അറിഞ്ഞിട്ട്, അതിപ്പോൾ വരുന്നതിന് മുന്നേ അത് അയ്യോ നെഗറ്റീവാണ് വന്നത്, നെഗറ്റീവ് തോട്ട്സാണ് പൊക്കോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതെന്താണെന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതൊന്നും എൻ്റെ ലൈഫിൽ എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുക. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, കാരണം ഇതൊന്നും ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല, ഇതെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, ഈ തോട്ട്സ് എല്ലാം ഈ എനർജി എല്ലാം എനിക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് നന്ദി പറയുക. അതപ്പോഴേ അത് അതിൻ്റെ പാട്ടിന് പൊക്കോളും. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സോൾ കണക്ഷനുള്ള അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പ് ഇതേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലുള്ള ആരെങ്കിലും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിൽ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം വീണ്ടും റീകണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ചില ആൾക്കാർക്ക് ഈ ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നുണ്ടായിരിക്കാം. അത് വിട്ടിട്ട് പോയ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. ചില ആൾക്കാർക്ക് അതൊരു പുതിയ ഒരു റിലേഷൻഷിപ്പുമാണ്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പം അതുകൊണ്ട് ഒരുപാട് പെയിൻ അനുഭവിച്ച ആൾക്കാരായിരിക്കാം, ഒരുപാട് ഈ വ്യക്തി ഒരുപാട് നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ ആള് നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ആള് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഇയാളെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിൽ നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അതിൽ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്.
പൈസയുടെ കാര്യത്തിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നൊരു എനർജിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. ചിലപ്പോൾ മറ്റൊരാളിൻ്റെ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു മത്സര ബുദ്ധിയോടുകൂടി ചിലപ്പോൾ പൈസ ഇതാക്കേണ്ടി വരുമായിരിക്കാം. ചിലപ്പോൾ നിർബന്ധിച്ച് ചില കാര്യങ്ങളിൽ നിന്നും പൈസ ഉണ്ടാക്കേണ്ടി വരുമായിരിക്കാം. അങ്ങനത്തെ ഒരു ഇതാണ്. ഒരു കുറച്ച് സ്ട്രഗിൾ ചെയ്യും പൈസയ്ക്ക് വേണ്ടിയിട്ട്, പക്ഷെ അത് കിട്ടും എന്നുള്ളതാണ്. കുറച്ച് ഈസി ആയിട്ട് കിട്ടും എന്നല്ല പറയുന്നത്, കുറച്ച് സ്ട്രഗിൾ ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടി, പക്ഷേ നിങ്ങൾക്ക് പൈസ ഇന്ന് കിട്ടും. നിങ്ങൾ ടെൻഷൻ അടിക്കുമായിരിക്കും ചിലപ്പോൾ, അയ്യോ ഇത് കിട്ടുമോ ശരിയാവോ എന്നൊക്കെ ടെൻഷൻ അടിക്കുമായിരിക്കും, പക്ഷെ അത് നടക്കും എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളൊന്ന് അപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാവരെയും സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട് ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, പക്ഷെ ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എനിക്കും സ്നേഹം ആവശ്യമാണ്, ഞാനും അത് ഡിസേർവ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് എന്നെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നുണ്ടായിരിക്കാം, നല്ല ഡ്രസ്സ് എടുക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളൊരു യാത്ര പോകുന്നുണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂൺ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പൊ പൈസയുടെ കുറച്ച് ഇന്ന് പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. നിങ്ങൾക്കിപ്പോൾ കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യമുള്ളൊരു ദിവസമാണ്. അപ്പൊ അത് കുറച്ച് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങളത് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരിക്കും. കൺഫ്യൂഷനുണ്ട് പൈസയുടെ കാര്യത്തിൽ ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ഇതാർക്കും വിഷമിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇന്നത്തെ എനർജി കിട്ടിയത് പറഞ്ഞതാണ്. പിന്നെ നയൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇതിൽ ഈ ഒരു നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പം കുറച്ച് നിങ്ങൾ ഡൗട്ട് ചെയ്യുന്നുണ്ട്, ഇത് ശരിയാണോ, ഈ ഓഫർ ശരിയാണോ. അപ്പോൾ ഒരാൾ ഒരു ഓഫറുമായിട്ട് വന്നു എന്ന് പറഞ്ഞല്ലോ, നിങ്ങളോട് വളരെയധികം ഇഷ്ടത്തോടു കൂടി ഒരു ഓഫറുമായിട്ട് ഒരാൾ വന്നു, പക്ഷെ നിങ്ങളിങ്ങനെ ഡൗട്ട് ചെയ്യുന്നുണ്ട്, ഇത് സത്യസന്ധമാണോ, അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ആളാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ വ്യക്തി പണ്ടെന്നെ ചീറ്റ് ചെയ്തതാണ്, പണ്ടെന്നെ വിട്ടുപോയതാണ്, ഇപ്പം വന്നത് ശരിയായിട്ടാണോ, നല്ല ഉദ്ദേശത്തോടു കൂടിയാണോ എന്നൊക്കെ നിങ്ങളൊന്ന് ഡൗട്ട് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഒരു മത്സരിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഇന്നേ ദിവസം ആരെങ്കിലുമായിട്ടൊരു മത്സരത്തിന് ഇടയാകേണ്ട ഒരു അവസ്ഥ വരും. ചിലപ്പം നിങ്ങളോട് ആരെങ്കിലും മത്സരിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ കുറിയൊക്കെ വിളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ മത്സരിച്ച് ആരെങ്കിലും ഒന്ന് ആ ഒരു കുറി വിളിക്കാനൊക്കെ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പൈസയുടെ കാര്യത്തിൽ നിങ്ങളുടെ കൂടെ ഇത് വേറെ ആരെങ്കിലും കൂടി ഉണ്ട് മത്സരിക്കാനെന്നാണ് കാണുന്നത്. അല്ല വേറെ ഏത് കാര്യമായാലും നിങ്ങളെ നിങ്ങളോടൊപ്പം തന്നെ ഒരു കോമ്പറ്റീഷൻ പോലെ ആരോ ഉണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എതിരാളി ഇല്ലെന്നല്ല, ആരോ ഉണ്ട് നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് മത്സരിക്കാമെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളെ സ്ട്രെങ്ത് ഒരിക്കലും വിട്ടുകൊടുക്കാതെ അതിന് നിൽക്കുന്നു എന്നുള്ളതാണ്. ധൈര്യപൂർവ്വം നിങ്ങൾ ആ ഒരു കാര്യത്തെ ഫേസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പേടിച്ച് ഇങ്ങനെ മാറിപ്പോകുന്ന ഒരു എനർജി അല്ല ഇന്നത്തെ ദിവസമുള്ളത്, വളരെ ശക്തി തോന്നുന്ന ഒരു എനർജിയാണ്. അപ്പോൾ പിന്നെ ടു ഓഫ് പെൻഡക്കിളാണ്. ശരിക്കും ജനറലി ഇത് ടു ഓഫ് പെൻഡക്കിളിന്റെ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എത്ര സ്ട്രഗിൾ ചെയ്തിട്ടും നിങ്ങളത് നേടിയെടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ തലകുത്തി പറഞ്ഞത് നേടിയെടുക്കുന്നുണ്ട്. കുറച്ച് ഇപ്പം ഈസി അല്ല ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതൊന്നും നിങ്ങൾ ഈസി ആയിട്ട് കിട്ടുന്നൊരു കാര്യമില്ല. ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളതിൽ കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ പെയിൻ അനുഭവിച്ച് ഒരുപാട് മടുത്തിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് നിങ്ങൾ വിട്ടുകളയാതിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ മറക്കാനോ ഒന്നിനും ഇല്ലാതെ നിങ്ങൾക്ക് വേറെ ഒരുപാട് ചാൻസ് വന്നാലും നിങ്ങളതൊന്നും അക്സെപ്റ്റ് ചെയ്യാതെ ഇരുന്നത് കൊണ്ട് നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിൻ്റെ ഫലമായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ അത് ഈ പൈസയുടെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതൊക്കെ നിങ്ങൾ ശരിക്കും ഫൈറ്റ് ചെയ്ത് കിട്ടുന്നൊരു കാര്യമാണെന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എഫേർട്ടിന് നിങ്ങൾക്ക് കിട്ടുന്നൊരു വിജയമാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. ഈസി ആയിട്ടല്ല ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് കാണുന്നുണ്ട്. പിന്നെ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ കുറേയധികം റിലേഷൻഷിപ്പ് എനർജി വന്നിട്ടുണ്ട്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, Ten of Cups, Knight of Cups ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇപ്പോൾ ലവേഴ്സും ടു ഓഫ് കപ്സും തന്നെ അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാത്തിരുന്നത് പോലെ ആ കാത്തിരിപ്പിന് ഒരു ഫലമുണ്ടായി ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം ചില ആൾക്കാർക്ക് നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാർ അത് ചിലപ്പോൾ ഒരു ഡിവോഴ്സൊക്കെ കഴിഞ്ഞതോ അങ്ങനെ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ഇല്ലാത്ത ആരെങ്കിലും ആയിരിക്കാനാണ് സാധ്യത. അത് ചെറിയ ഏജിലുള്ള ആൾക്കാരല്ല, അത് കുറച്ച് ഏജ്ഡായ ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഇരിപ്പ് അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ശരിക്കും ബോറടിച്ചിട്ട് ഒരു പാർട്ട്ണർ ഉണ്ടായാലോ, അപ്പോൾ ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ എല്ലാവരും ഒറ്റപ്പെട്ടു പോയ കുറച്ച് ആൾക്കാർ എനിക്കൊരു പാർട്ട്ണർ വേണം, എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കൊരു കമ്പാനിയൻ വേണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല റിലേഷൻഷിപ്പ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ അങ്ങനെ അല്ലാത്തത് ശരിക്കും സോൾ കണക്ഷനുള്ള നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമായിട്ട് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ഈ ലൈഫിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കും. ആ കാർമിക്കായിട്ടുള്ള അക്കൗണ്ടൊക്കെ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കാർമിക്കായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാർമിക് റിലേഷൻഷിപ്പ് അത് ഹീൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ജന്മത്തിൽ അത് തിരിച്ചറിയുമ്പോൾ ആ വ്യക്തിയോട് അല്ലെങ്കിൽ പരസ്പരം ഒരു മനസ്സിലാക്കുമ്പോൾ തന്നെ ആ ഒരു കാര്യം ഹീലാകും എന്നാണ്. അപ്പോൾ ഇന്നെന്തായാലും ഒരു വളരെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ വളരെ സന്തോഷമാണ് ടു ഓഫ് കപ്സും ലവേഴ്സും ഒക്കെ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ ഒരുപാട് കാത്തിരുന്നത് പോലെ ഉള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെയധികം സന്തോഷിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഓ, വീണ്ടും two of cups, spiritual union. എനിക്ക് വയ്യ. ടു ഓഫ് കപ്സ് ഇത് വീണ്ടും സെയിം ആണ്. അതാണ് പറഞ്ഞത്. ഇതിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ തന്നെ ഒരു സോളിൻ്റെ ഒരു കൗണ്ടർ പാർട്ടായിട്ടുള്ള ഒരാളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ അത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് ഇന്നല്ലെങ്കിൽ ഈ ഒരു എനർജിയിൽ പെട്ടെന്നൊരു ദിവസം നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൾറെഡി ഇത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഒരു സ്പിരിച്വൽ യൂണിയനാണ്. ഇതൊരു ട്വിൻ ഫ്ലെയിം പോലത്തെ ഒരു ഇതാണ് എന്ന് പറയാം. കാരണം എല്ലാ ഇതിലും ഞാൻ അങ്ങനെ പറയാറില്ല ട്വിൻ ഫ്ലെയിം എന്ന്. പക്ഷേ ഇത് കാർഡ്സ് ഇങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ചിലപ്പോൾ അവരുടെ ആ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങൾ സെപ്പറേഷൻ വേണമെന്ന് ചിലപ്പോൾ അത് അങ്ങനെ ഉണ്ടായിരിക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നൊരു യൂണിയനാണ്. മൂവ്മെൻറ്റ് ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം കുറേയധികം യൂണിയൻ ചോയ്സസ് ഉണ്ട് എന്നാണ് കാണുന്നത്. അതിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കണം എന്നാണ് കാണുന്നത്. ഇതിൽ ഇതും 2 ആണ്, സ്പിരിച്വൽ യൂണിയൻ 2 ആണ്. ഇതിൽ ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പിന്നെ ടു ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ 2 വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ 2 എന്ന് പറയുമ്പം ഒരു സെലിബ്രേഷൻ ആൻഡ് യൂണിയൻ ആണ്. അപ്പോൾ രണ്ട് വ്യക്തികൾ ചേർന്ന് അല്ലെങ്കിൽ കുറച്ച് നമ്മളുടെ മാനസികമായ അടുപ്പമുള്ള കുറച്ച് കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നു എന്നുള്ളതാണ് 2 പറയുന്നത്. ഹാർമണിയാണ്. അപ്പോൾ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങളൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ ഒരു ഒപ്പിടാൻ സാധ്യതയുണ്ട്. ബിസിനസ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ഇന്ന് ദിവസം നിങ്ങൾ ചെയ്യുന്ന ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സക്സസ്സിലേക്ക് പോകും എന്നുള്ളതാണ്. അത് ഡിവൈനായിട്ട് തന്നെ അത് കൺഫേം ആക്കി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചൂസ് വൈസ്ലി വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ബുദ്ധിപൂർവം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. കുറേയധികം കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ലൈഫിൽ, കുറേ കാര്യങ്ങൾ ഇന്നേ ദിവസം വരാം. പക്ഷേ നിങ്ങൾ ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുക, എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ്. ഈ കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറ്റിയാൽ മാത്രം മതി. ഇപ്പോൾ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. എന്ത് കാര്യം, ഇപ്പോൾ മാനസികമായ പ്രശ്നത്തിനായാലും നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പാസ്റ്റിലുണ്ടായ കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ ഹീൽ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, വേറൊരാളിനും പറ്റില്ല. അപ്പോൾ റേക്കി അല്ലെങ്കിൽ പ്രാണിക് ഹീലിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരാളിന് ഹീൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും എഫക്റ്റീവായി വരുന്നത് സെൽഫ് ഹീലിംഗ് ആണ്, നമ്മൾ ചെയ്യുന്ന ഹീലിംഗ്. കാരണം നമ്മളുടെ ഇമോഷൻസ് നമുക്ക് മാത്രമേ അറിയുള്ളൂ, നമ്മളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും അറിയുന്നത് നമുക്ക് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീൽ ചെയ്യുന്നത് ഏത് തരത്തിലാണ് ഹീൽ ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് അത് മനസ്സിലാക്കുക, ഹീലിംഗ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രാണിക് ഹീലിങ്ങും റേക്കി ഹീലിങ്ങും അതൊന്നും, അല്ലെങ്കിൽ സ്പിരിച്വൽ ഹീലിങ്സ് ഒരുപാടുണ്ട്, ഇതൊന്നും അറിയില്ലെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ഡിവൈൻ എനർജി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതായിട്ടും ആ ഒരു എനർജി നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ വളരെ ഹാപ്പി ആകുന്നത്, നിങ്ങളുടെ വൂണ്ടെല്ലാം അത് ഹീൽ ചെയ്തു നിങ്ങൾ പൂർണ്ണമായും ഹാപ്പി ആകുന്നതുമായിട്ടും നിങ്ങൾ ചിന്തിക്കുക, നന്ദി പറയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വിളിക്കുക കേട്ടോ. നിങ്ങളല്ലാതെ വിളിക്കുന്നതിനേക്കാളും ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. Thank you.